ഹരേ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം ആശംസിച്ചു കൊള്ളുന്നു. നമുക്ക് രാമായണ മാസക്കാലം എത്തിയിരിക്കുകയാണ് അല്ലേ? നാളെയാണല്ലോ കർക്കിടക മാസം തുടങ്ങുന്നത്. അതിനു മുമ്പായിട്ട് തന്നെ നമുക്ക് ഇന്ന് മുതലേ കുറെ കാര്യങ്ങളിലേക്ക് പ്രവേശിക്കേണ്ടതായിട്ടുണ്ട് അല്ലേ? എല്ലാവർക്കും അറിയാമായിരിക്കും, എങ്കിലും നമ്മൾ പറയുകയാണ്, കർക്കിടക മാസം നാളെ രാവിലെയാണെങ്കിലും നമുക്ക് ഇന്നേ കുറെ കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതായിട്ടുണ്ട്. നമ്മുടെ വീടും പരിസരവും ഒക്കെ നമുക്ക് വൃത്തിയാക്കണം. പക്ഷെ കാലാവസ്ഥ നമുക്കത്ര അനുകൂലമല്ല. എങ്കിലും നമുക്ക് പറ്റുന്നത് പോലെയുള്ള കാര്യങ്ങളൊക്കെയെങ്കിലും നമ്മൾ ചെയ്യണം അല്ലേ? വീടൊക്കെ അടിച്ചു വാരുക, ചുക്കിലികളൊക്കെ അടിച്ചു മാറ്റുക. അതേപോലെ തന്നെ ഒരു വ്രതാനുഷ്ഠാനത്തിന്റെ ഒരു ഒരുക്കമാണ്. അവരവരുടെ സൗകര്യാർത്ഥമുള്ള വ്രതാനുഷ്ഠാനം, അല്ല കഠിനമായ വ്രതാനുഷ്ഠാനമേ അല്ല. അവരവരുടെ ശരീരശുദ്ധി, മനഃശുദ്ധി, അതുപോലെ ആഹാരമൊക്കെ നമ്മൾ ആ സസ്യാഹാരങ്ങളൊക്കെ കഴിക്കുക എന്നുള്ളതാണ് രാമായണ മാസത്തിൽ നമുക്ക് എടുത്ത് പറയുവാനുള്ളത്. മാംസാഹാരങ്ങളൊക്കെ തന്നെ നമുക്കധികം ദഹന പ്രക്രിയ വളരെ കുറവുള്ള സമയമാണ് ഈ ഒരു മാസക്കാലം. അപ്പൊ അതുകൊണ്ട് സസ്യാഹാരങ്ങളൊക്കെ എല്ലാവരും കഴിക്കുക, അവരവർക്ക് സൗകര്യാർത്ഥമുള്ള വ്രതങ്ങളൊക്കെ അവരവര് അനുഷ്ഠിക്കുക, അങ്ങനെ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പം അങ്ങനെ നമുക്കൊരു ഒരുക്കം ആദ്യം തന്നെ എടുക്കണം. പിന്നെ വിളക്കൊക്കെ തേച്ച് കഴുകി ആ വിളക്കൊക്കെ കത്തിക്കുന്ന ഭാഗമൊക്കെ നല്ല വൃത്തിയാക്കി വെക്കുക. നാളെ വെളുപ്പിനെ തന്നെ കുളിച്ച് ശുദ്ധിയായിട്ട് നല്ല സുപ്രകരമായിട്ടുള്ള ശുഭകരമായിട്ടുള്ള വസ്ത്രങ്ങളൊക്കെ ധരിച്ചുകൊണ്ട് തന്നെ ആ വിളക്കൊക്കെ കത്തിക്കുക. വിളക്കൊക്കെ രാവിലെയും വൈകിട്ടും നമ്മൾ വിളക്ക് കത്തിക്കണം. അതേപോലെ തന്നെ നാളത്തെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ വിളക്കൊക്കെ കത്തിച്ചു കഴിഞ്ഞ് ഗണപതി ഭഗവാന്റെ അനുഗ്രഹത്തോടെയും സരസ്വതി ദേവിയുടെ അനുഗ്രഹത്തോടെയും ഗുരുവിന്റെ അനുഗ്രഹത്തോടെയും നമ്മൾ രാമായണ പാരായണത്തിലേക്ക് പ്രവേശിക്കണം. അപ്പൊ എല്ലാവരും നാളെ എല്ലാ വീടുകളിലും എല്ലാ സ്ഥലങ്ങളിലും രാമനാമം അങ്ങനെ മുഴങ്ങുകയാണ്. ആ രാമനാമത്തിന്റെ മഹത്വം നമുക്കറിയാം അല്ലേ? ഈ കർക്കിടകം എന്ന് പറയുന്ന ഈ മാസത്തിൽ ഈശ്വരാധീനം നമുക്ക് എന്തുകൊണ്ടും വർദ്ധിക്കുന്ന ഒരു കാലമാണ്. ഈശ്വരാധീനം വർദ്ധിക്കുക എന്ന് പറഞ്ഞാൽ ഏറ്റവും പഞ്ഞമാസമായിരുന്നു ഈ കർക്കിടക മാസം. കർക്കിടകത്തില് വലിയ കൊടും ദാരിദ്ര്യങ്ങളൊക്കെ ഉണ്ടായ കാലഘട്ടങ്ങളൊക്കെ ഉണ്ട്. ഒരുപാട് ഒരുപാട് തലമുറകൾക്ക് അപ്പുറത്ത് നമ്മളൊക്കെ പുതിയ തലമുറകളിലെ ആൾക്കാരായതുകൊണ്ട് നമുക്കതിൻ്റെ ആ മഹത്വം പൂർവികരായിട്ടുള്ള മുത്തച്ഛനോ മുത്തശ്ശിയോ ഒക്കെ പറഞ്ഞുള്ള അറിവുകളേ ഉള്ളൂ. അപ്പൊ ഈ പഞ്ഞമുള്ള മാസത്തിൽ എന്തുകൊണ്ടും രാമനാമങ്ങളൊക്കെ ജപിച്ച് അവരവർക്കുള്ളതായിട്ടുള്ള ആഹാരങ്ങളും ഒക്കെ കഴിച്ച് അങ്ങനെ ചിങ്ങത്തെ വരവേൽക്കുകയാണ്. ചിങ്ങത്തിലാണ് വളരെ ആരോഗ്യസമ്പന്നമായിട്ടുള്ള ആഹാരങ്ങളൊക്കെ നമ്മൾ കഴിക്കുന്നത്. പക്ഷെങ്കിൽ ആരോഗ്യത്തിന് എപ്പോഴും നല്ലത് കർക്കിടക മാസമാണ്. അപ്പൊ കർക്കിടക മാസത്തിൽ ശാരീരികമായിട്ടും മാനസികമായിട്ടും നമ്മളിലൊരു ഭക്തി ഉണരുന്ന കാലമാണ്. അപ്പം രാമനാമത്തിന്റെ മഹത്വം എന്ന് പറയുന്നത് ആ രാമനാമം ജപിക്കുന്നവർക്ക് തന്നെയല്ല, കേൾക്കുന്നവർക്ക് പോലും മോക്ഷം കിട്ടുന്ന സമയമാണ്. അതാണ് രാമനാമം. ഇരുട്ടിൽ നിന്നും നമ്മളെ വെളിച്ചത്തിലേക്ക് നയിക്കുന്നു. ചൊല്ലുന്നവർക്കും അത് കേൾക്കുന്നവരുടെയും ആ ഹൃദയം ശുദ്ധീകരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ രാമനാമങ്ങളൊക്കെ ജപിച്ച്, അതായത് രാമായണം വായിക്കുക തന്നെ വേണം. നമ്മൾ എല്ലാ ദിവസവും നമ്മൾ രാമായണം വായിക്കണം, രാവിലെയും വൈകിട്ടും. സാധ്യമാകുന്ന എല്ലാവരും, പറ്റാത്തവർക്കൊക്കെ അതിൻ്റെതായ വ്യവസ്ഥകൾ പാലിച്ചുകൊണ്ട് രാമായണ പാരായണത്തിലേക്ക് കടക്കുക. അപ്പൊ നല്ല ഭാഗങ്ങളിൽ രാമായണം വായിച്ച് നമ്മൾ നിർത്തണം. ഒരു പാരായണം എടുത്തു കഴിഞ്ഞാൽ ആ പാരായണത്തിന്റെ നല്ല ഭാഗങ്ങൾ ഉണ്ടാവും. ആ നല്ല ഭാഗങ്ങളിലൊക്കെ നിർത്തുക. ഇപ്പോൾ രാമായണ പാരായണത്തിനുള്ള ശരിയായ വിധികളൊക്കെ ഉണ്ട്. ആ ഒരു ദിവസം ഇത്ര പേജുകൾ പാരായണം, ഇന്ന ഭാഗത്ത് നിർത്തുന്നു, രണ്ടാം ദിവസം ഇത്ര പാരായണം എന്ന് പറയുന്നുണ്ട്. അതേപോലെ നമ്മൾ ചെയ്തു കഴിഞ്ഞാലത്തെ ഗുണമെന്ന് വെച്ചാൽ നമുക്ക് നിർത്തുന്ന ഭാഗമൊക്കെ ശുഭകരമായിരിക്കും. അപ്പൊ എല്ലാവരും ആ രാമായണം പാരായണം ചെയ്യണം. ആ രാമായണ പാരായണം വഴി നമ്മുടെ ഹൃദയത്തിലുള്ളതായ ആ അശുദ്ധി മാലിന്യങ്ങളൊക്കെ നമ്മളിൽ നിന്ന് പോകും. നമ്മളിലൊരു സന്തോഷവും സമാധാനവും ഒരൈക്യവും ഒക്കെ നമുക്ക് നിലനിർത്തുവാനായിട്ട് സാധിക്കും. ഏത് പ്രതികൂലമായ സാഹചര്യങ്ങളിലും സുഖദുഃഖങ്ങളിലും ഒക്കെ മാതൃകാ പുരുഷനായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത് ശ്രീരാമചന്ദ്രനെയാണ്. എത്ര പ്രതികൂല സാഹചര്യങ്ങളിലാണ് ശ്രീരാമചന്ദ്രനിൽ ഉണ്ടായിരുന്നത് അല്ലേ? സുഖവും ദുഃഖവും ഭഗവാനിൽ അടങ്ങിയിട്ടുണ്ടെന്ന് നമ്മൾ പറയില്ലേ? അതൊക്കെ ശ്രീരാമചന്ദ്രൻ അനുഭവിച്ചില്ലേ?
അതുപോലെ ആ ഗുണഗണങ്ങളെല്ലാം അടങ്ങിയിരിക്കുന്ന ഭഗവാനെ എല്ലാ മനുഷ്യർക്ക് വേണ്ടിയും എല്ലാ ജീവജാലങ്ങൾക്ക് വേണ്ടിയും ഈ രാമായണം പകർന്നു തന്നത് മറ്റൊന്നിനുമല്ല, നമ്മളെ ഒരു സാഹചര്യങ്ങളിലും തകർന്നു പോകരുത്, നമ്മുടെ ജീവിത വിജയത്തിലേക്ക് നമ്മൾ മുന്നോട്ട് പോവുക എന്നാണ് പഠിപ്പിക്കുന്നത്. അതുപോലെ ഒരു കുടുംബം നമ്മൾ എങ്ങനെ നയിക്കണം ഇന്ന് രാമായണം പറഞ്ഞു തരുന്നുണ്ട് നമുക്ക്. രാമായണം നാളെ തുടങ്ങാൻ പോകുന്നല്ലേ ഉള്ളൂ. കൂടുതൽ കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് ഓരോ ദിവസവും പ്രഭാഷണമായിട്ട് വെക്കാം, നമുക്ക് അറിവുള്ളതുപോലെ. അപ്പം ഒരു കുടുംബത്തിലെ മാതാപിതാക്കൾ എങ്ങനെ, സഹോദരി സഹോദരന്മാരെങ്ങനെ, അല്ലെങ്കിൽ ഭാര്യ ഭർത്താക്കന്മാർ അവരെങ്ങനെ, ഇതൊക്കെ നമ്മളെ പഠിപ്പിക്കുന്നതാണ് ഈ രാമായണം. അപ്പം ക്ഷമയുടെയും ഭക്തിയുടെയും അനുസരണയുടെയും ഒക്കെ ഒരു വിശിഷ്ടമായ അതിമൂല്യം നിറഞ്ഞ മഹത്തായ ആ ഗ്രന്ഥമാണല്ലോ നമ്മുടെ രാമായണം. അതിൽ എന്താണ് നമുക്ക് ഇല്ലാത്തതെന്ന് പറയാൻ പറ്റില്ല. എല്ലാം അടങ്ങിയ സത്താണ് രാമായണം. ആ രാമായണത്തെക്കുറിച്ച് നമുക്ക് അല്പമെങ്കിലും അറിയുവാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അത് മുൻജന്മ സുകൃതമാണ്, ഈശ്വരാനുഗ്രഹമാണ്. അപ്പം രാമായണം എല്ലാവരും വായിക്കുക. ആ ശ്രീരാമചന്ദ്രന്റെ ആ ഇച്ഛാശക്തി, അതുപോലെ വ്രതനിഷ്ഠ, ഇതെല്ലാം തന്നെ ആ രാമായണത്തിന്റെ സ്വാധീനത്തെ ഒരിക്കൽ പോലും നമുക്ക് അളന്ന് തിട്ടപ്പെടുത്തുവാൻ സാധിക്കില്ല. അത്രയ്ക്ക് മഹത്വം നിറഞ്ഞതാണ് രാമായണം. അതുകൊണ്ട് എല്ലാവരും രാമായണം വായിക്കണം. കുഞ്ഞു കുട്ടികൾ വരെയും ആ രാമായണത്തിന്റെ ആ വാക്കുകൾ അങ്ങനെ ഉച്ചരിക്കുക, നാമങ്ങൾ അങ്ങനെ ഉച്ചരിക്കുക, അവർക്കാവുന്ന പോലെ ആവട്ടെ. അങ്ങനെ നമ്മുടെ ആ ഗ്രഹങ്ങളിൽ അതുപോലെ ക്ഷേത്രങ്ങളില് എല്ലാ സ്ഥലത്തും അങ്ങനെ രാമനാമ മഹത്വം വിളങ്ങട്ടെ, അറിയപ്പെടട്ടെ. നാനാ ജന്തുക്കൾക്കും നാനാ ജീവജാലങ്ങൾക്കും നാനാ മനുഷ്യർക്കും സുഖം മാത്രം ഭഗവാൻ ആ രാമനാമത്തിലൂടെ പ്രദാനം ചെയ്യട്ടെ എന്ന് കൂടി ഈ അവസരത്തിൽ പറയുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. ആ ശ്രീരാമചന്ദ്രന്റെ ആ അനുഗ്രഹം നമ്മുടെ കുടുംബങ്ങളിലേക്ക് ഉണ്ടാവണം. ശ്രീരാമചന്ദ്രന്റെ ആ ഫോട്ടോ എല്ലായിടത്തും ഉണ്ടായിരിക്കും അല്ലേ? പട്ടാഭിഷേകത്തിന്റെ ഫോട്ടോ, അതൊക്കെ നമ്മുടെ വീടുകളിൽ വിളക്കിന്റെ അടുക്കൽ വെച്ചുകൊണ്ട് തന്നെ വേണം രാമായണ പാരായണം നടത്തുവാൻ. എല്ലാവർക്കും രാമായണ പാരായണം ഏത് ദിശയിലായിട്ട് ഇരുന്ന് പാരായണം ചെയ്യണമെന്നൊക്കെ അറിയാം അല്ലേ? എല്ലാവരും കിഴക്കോട്ട് നോക്കിയിരുന്നു കൊണ്ട് തന്നെ വേണം രാമായണ പാരായണം ചെയ്യുവാനായിട്ട്. ഇന്ന് നമ്മള് വീടൊക്കെ വൃത്തിയാക്കുന്നത് ചേഷ്ടയെ പുറത്താക്കി ശ്രീലക്ഷ്മിയെ, മഹാലക്ഷ്മിയെ അകത്തേക്ക് പ്രവേശിപ്പിക്കുകയാണ്.
അതുകൊണ്ടാണ് പറയുന്നത് തലേ ദിവസം വീടൊക്കെ എല്ലാവരും ശുദ്ധീകരിക്കണം എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് പറ്റുന്ന രീതിയിൽ നമ്മുടെ ആരോഗ്യസ്ഥിതി അനുസരിച്ച് എല്ലാവരും അവരവരുടെ വീടുകളൊക്കെ ശുദ്ധീകരിക്കുക. അതേപോലെ തന്നെ പഴയ സാധനങ്ങളെന്ന് പറയുന്നത് പഴയ ഉടുത്ത വസ്ത്രങ്ങൾ, നമുക്ക് കൊള്ളാ കൊള്ളരുതാത്തതായിട്ടുള്ള സാധനങ്ങളുണ്ടാവും, നമുക്ക് ഉപയോഗശൂന്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാവും. അതിനെയൊക്കെ നമ്മൾ മാറ്റി ആ ശ്രീലക്ഷ്മിയെ നമ്മുടെ ഗ്രഹത്തിലേക്ക് പ്രവേശിപ്പിക്കുന്നു. അതുവഴി കുടുംബത്തിലെല്ലാവരും ഐക്യമുള്ളവരായിട്ട് മാറണം. ആ രാമനാമത്തിലും കൂടി ഇപ്പം രാമനാമങ്ങൾ ചൊല്ലുക വഴി.